അകക്കണ്ണിൻ വെളിച്ചത്തിൽ സ്വന്തമായി വീടെന്ന സ്വപ്നവും പേറി മാരിയപ്പനും മാതാവ് മാടത്തിയുടെയും ദുരിത ജീവിതം. മൂന്നാർ നല്ലതണ്ണി സ്വദേശിയായ മാരിയപ്പന് കാഴ്ചയില്ല. പെൻഷൻ തുകയാണ് ഏക വരുമാന മാർഗം. തോട്ടം ജോലിയിൽ നിന്നും വിരമിച്ച മാരിയപ്പനും മാതാവും ഇപ്പോഴും കഴിയുന്നത് കമ്പനിയുടെ കെട്ടിടത്തിലാണ്. ഇവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നാൽ കടത്തിണ്ണയിൽ അന്തി ഉറങ്ങേണ്ട ഗതികേടിലാവും ഇവർ. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം കണ്ട് മുട്ടാത്ത വാതിലുകളില്ലെന്ന് ഇവർ പറയുന്നു. കണ്ണിന് പൂർണ്ണമായി കാഴ്ച നഷ്ടപ്പെട്ട മാരിയപ്പനും 75 വയസ്സുള്ള മാതാവ് മാടത്തിയും മൂന്നാർ നല്ലതണ്ണി എസ്റ്റേറ്റിലെ കമ്പനിയുടെ ഈ കെട്ടിടത്തിലാണ് അന്തി ഉറങ്ങുന്നത്. 20 വർഷമായി തോട്ടം തൊഴിലിൽ നിന്നും വിരമിച്ചിട്ട്. ഇപ്പോൾ താമസിക്കുന്നിടത്തു നിന്നും ഇറങ്ങാൻ പറഞ്ഞാൽ പോകാൻ ഇനിയൊരിടമില്ല. 2001-ൽ ഞരമ്പിനുണ്ടായ അസുഖബാധയെ തുടർന്ന് കണ്ണിന് കാഴ്ച കുറേശ്ശെയായി നഷ്ടപ്പെട്ടു. വേണ്ട ചികിത്സയ്ക്ക് പണമില്ലാത്തതിനാൽ പിന്നീട് കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ മാരിയപ്പനാകില്ല. സ്വന്തമായൊരു വീട് സ്വപ്നം കണ്ട മാരിയപ്പനും മാതാവും മുട്ടാത്ത വാതിലുകളില്ലെന്ന് ഇവർ പറയുന്നു.
ஒரு 3 தலைமுறை நாங்கள் இங்கே தான் இருக்கோம். என் பேர் மாரிப்ப. எனக்கு வந்து சுத்தமாக கண்ணு தெரியாது. எங்கள் அம்மா உழப்பில் தான் சாப்பிட்டுட்டு இருக்கோம். 3 நாள் வேலையில் வீடு வாசல் எதுவும் கிடையாது. கேட்டாலும் அங்கே போ, இங்கே புளோக்கு போ, சப்ளை ஆஃபீஸ் இங்கே ஜில்லா பஞ்சாயத்துக்கு போ, கலெக்டரை பாரு அப்படின்னுலாம் சப் கலெக்டரை பாருன்னுலாம் சொல்கிறாங்க. அங்கே போனால் மறுபடியும் மறுபடியும் 3 நாள் பஞ்சாயத்துக்கு அனுப்புகிறாங்க. பஞ்சாயத்தில் எந்த நடவடிக்கையும் எடுக்க மாட்டேங்காங்க. ஓட்டு கேட்டு வரப்ப மட்டும் வீட்டு முன்னாடி வண்டியை கொண்டாந்து நிப்பாட்டிட்டு வா ஓட்டு போடவான்னு சொல்லி என்னை கையை பிடிச்சி வண்டியில் ஏற்றி உட்கார வச்சு கொண்டு போய் போடுறாங்க. அப்படியெல்லாம் போடுறவங்க இப்படி ஒரு பாவப்பட்ட இருக்குன்னு சொல்லி மற்ற காரியம் கேட்டு போனால் எனக்கு எதுவும் செய்ய மாட்டேங்காங்க. அதனால இதுக்கு சம்மந்தப்பட்ட அதிகாரியை என்னை பார்த்து எனக்காச்சும் ஒரு வீடு வசதி ஏற்பாடு பண்ணி தரணும்.
വിധി വില്ലനായി വന്ന് ജീവിതം ഇരുട്ടിലാക്കിയപ്പോൾ മാരിയപ്പൻ തളർന്നില്ല. പക്ഷേ ഒരു പതിറ്റാണ്ടായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി കരുണയ്ക്കായി കൈനീട്ടിയ ജീവിതാനുഭവം ഓർക്കുമ്പോൾ ഇരുട്ടിലായ മാരിയപ്പന്റെ കണ്ണുകളിൽ നനവ് പടരും.